ഏകദേശം ഒരു 1 മന്തൊക്കെ ആയിട്ട് എന്റെ ഏത് വീഡിയോയുടെ കമൻറ്റ് ബോക്സിലാണെങ്കിലും ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ മസ്റ്റാണ്, ഹെയർ ട്രീറ്റ്മെൻറ്റ് ചെയ്തായിരുന്നോ എന്ന്. അപ്പോൾ ആൻസർ ഇതാണ്. എന്റെ മുടി കണ്ടാലേ അറിയാം മാറ്റം വന്നിട്ടുണ്ട്. ഞാൻ ഹെയർ ട്രീറ്റ്മെൻറ്റ് എടുത്തിരുന്നു. പെർമനൻറ്റ് ബ്ലോ ഡ്രൈ ആണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നോട് ചോദിക്കുന്ന കമൻസിന്റെ ഒട്ടുമിക്ക കമൻസിനും ഞാൻ അതിന് റിപ്ലൈ ആയിട്ട് കൊടുത്തിട്ടുണ്ട് ബ്ലോ ഡ്രൈ എന്നുള്ളത്. എന്നാലും ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത് സ്റ്റിൽ എനിക്ക് കമൻസ് വരുന്നോണ്ടാണ്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് 41 ഡേയ്സ് ആയി. എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഫീൽ ചെയ്യുന്നില്ല. പിന്നെ ഇതൊക്കെ ഓരോരുത്തരുടെ ചോയ്സ് ആണല്ലോ. ഇത് കാണുമ്പോൾ പല ടൈപ്സ് കമൻസ് ആയിരിക്കും വരിക, എന്തിനാ ചെയ്തേ, ഞങ്ങൾ ചെയ്തിട്ട് ഞങ്ങളുടെ മുടി കൊഴിഞ്ഞു, അയ്യോ വേണ്ടിയിരുന്നില്ല എന്നൊക്കെ. പല ആളുകൾക്ക് പല അനുഭവങ്ങളും പല അഭിപ്രായങ്ങളും ആയിരിക്കും. എന്തായാലും ചെയ്യാൻ പോകുന്ന ആൾക്ക് അതിന് മുന്നേ തന്നെ അറിയാം ഇത് ചെയ്ത് കഴിയുമ്പോൾ ആഫ്റ്റർ എഫക്റ്റ് എന്താണ്, റിസ്ക് ഉണ്ടോ എന്നുള്ളതൊക്കെ. എനിക്ക് ഹെയർ ട്രീറ്റ്മെൻറ്റ് എടുക്കാന്നുള്ളത് എന്റെ ചോയ്സ് മാത്രമായിരുന്നു കേട്ടോ. ഞാൻ എവിടെയാണ് ചെയ്തത്, എത്ര റേറ്റ് ആയി എന്നൊക്കെ അറിയണമെങ്കിൽ പറഞ്ഞാൽ മതി, നമുക്ക് വീഡിയോ ഇടാം കേട്ടോ.